Welcome to Shalom Podcast.
അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളും അതിന് തക്ക പരിഹാരങ്ങളുമായി പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡിംപിൾ റീഷൻ ശാലോം പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിക്കുന്നു. First step.
First step എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഡിംപിൾ റീഷൻ. നിങ്ങളുടെ ഒരു ദിവസം പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായി പരിശോധന നടത്തുകയല്ല, മറിച്ച് ചെറിയ ചെറിയ ക്രമീകരണങ്ങളിൽ വർധനവ് വരുത്തിയാൽ അത് നിങ്ങളെ വിജയത്തിലേക്ക് സജ്ജമാക്കും. നമ്മൾ കേട്ടിട്ടുണ്ട്, Rome was not built in a day. Rome നഗരം ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയതല്ല, ആയിരത്തോളം വർഷം നിരന്തരമായ പ്രവർത്തികൾ ചെയ്താണ് റോം ഉണ്ടാക്കിയത്. നമ്മുടെ പ്രൊഡക്ടിവിറ്റി അഥവാ ഉൽപാദനക്ഷമത എങ്ങനെ ദിവസം തോറും വർദ്ധിപ്പിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ഒരു ടിപ്പാണ് wake up at 5 AM. രാവിലെ 5 മണിക്കെങ്കിലും എഴുന്നേൽക്കണം. രാവിലെ അലാം അടിക്കുമ്പോൾ അത് സ്നൂസ് ചെയ്യാനായിട്ട് അത് നമ്മൾ ചെയ്യാറുണ്ട്. ചിലരെങ്കിലും ഈ 5 മണിക്ക് അലാം വെക്കും, അലാം കൃത്യമായി അടിക്കും. അപ്പോൾ അതെടുത്ത് ഓഫ് ചെയ്യുകയോ സ്നൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ 5:30 ആക്കി വെക്കുകയോ ചെയ്യാറുണ്ട്. വീണ്ടും അലാം കൃത്യമായി അടിക്കും. കാരണം അതിന് നാണമില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ അതൊരിക്കലും അടിക്കില്ലായിരുന്നു. എത്രയോ കാലമായി ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നു, ഒരു ഫലവുമില്ലാതെ. ആ അലാം എടുത്ത് ഓഫ് ചെയ്ത് വീണ്ടും 5 മിനിറ്റ് കൂടി കിടക്കാം. അതിനി അലാമിന്റെ ആവശ്യം പോലും ഇല്ലെന്ന് വിചാരിച്ച് വീണ്ടും ഒരു കിടപ്പ് കിടക്കും. ആ കിടപ്പ് എത്ര നേരം വരെ പോകും? കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും. അതുകൊണ്ട് രാവിലെ 5 മണിക്ക് അലാം വെച്ച് അതിന്റെ ആദ്യ ബെല്ലിൽ തന്നെ ഉറക്കമുണർന്ന് നിങ്ങളുടെ ഓരോ ദിവസവും ആവേശത്തോടെ ആരംഭിക്കുക. ഓർമ്മിക്കുക, അലാം അടിച്ചു കഴിഞ്ഞ് അടുത്ത 10 നിമിഷങ്ങൾക്കുള്ളിൽ എഴുന്നേറ്റ് ഭൂമിയിൽ നിങ്ങളുടെ കാൽ സ്പർശിച്ചാൽ പിന്നെ നിങ്ങൾ ഓണായി, നിങ്ങൾ ട്രാക്കിലായി, പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. Yes. Tip number 2, drink more water. എഴുന്നേൽക്കുമ്പോൾ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഈ ലളിതമായൊരു മാറ്റം ഒരു പ്രധാന മാറ്റത്തിന് കാരണമാകും. കാരണം ഇതൊരു അടിസ്ഥാന ജൈവികമായ ആവശ്യമാണ്. ഇത് നിങ്ങളുടെ സെല്ലുകൾക്ക് നല്ലതാണ്. നിങ്ങളുടെ തലച്ചോറിനെ ജലാംശത്തിന്റെ നില ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്. മിതമായ ഒരു ചെറിയ നിർജ്ജലീകരണം പോലും തലച്ചോറിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരിൽ നടത്തിയ പല പഠനങ്ങളും മിതമായ നിർജ്ജലീകരണം, ഡിഹൈഡ്രേഷൻ പോലും മാനസികാവസ്ഥ, ഓർമ്മശക്തി, തലച്ചോറിലെ പ്രകടനം എന്നിവയെ ബാധിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ആയതിനാൽ ധാരാളം വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ തലച്ചോർ നന്നായി പ്രവർത്തിക്കാനായിട്ട് സഹായിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഊർജം നൽകാനായിട്ട് സഹായിക്കും. ഓർക്കുക, തലച്ചോറിന് വേണ്ടത് 3 കാര്യങ്ങളാണ്: ഓക്സിജൻ, വെള്ളം, പിന്നെ നല്ല ചിന്തകളും. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക. Tip number 3, do self motivation. Motivation എന്നേക്കുമായി നിലനിൽക്കുന്ന ഒരു സംഗതിയല്ല. അത് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ എന്താ ചെയ്യുക? നമ്മൾ പതിവായി ആ കുറവ് നികത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് യൂട്യൂബിലും അതുപോലെ ബുക്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെയധികം വിജയിച്ച ആളുകൾക്ക് അത് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നത്. അതിനാൽ ഒരു സെൽഫ് മോട്ടിവേഷന് വേണ്ടി നമ്മളും സമയം കണ്ടെത്തണം. അടുത്ത ടിപ്പാണ് make it to do list. ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. ആ ലിസ്റ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ അന്നന്നത്തെ ടാസ്കുകൾ മുൻഗണനാക്രമം അനുസരിച്ചുകൊണ്ട് ഓർഗനൈസ് ചെയ്യുക. ഒരു പഠനം കാണിക്കുന്നത് 15 മിനിറ്റ് ചെലവഴിച്ച് ഉണ്ടാക്കുന്ന ഇങ്ങനെയുള്ള ഒരു പ്ലാൻ അല്ലെങ്കിൽ ടു do list 1 മണിക്കൂർ എക്സിക്യൂഷനിൽ സമയം ലാഭിക്കുമെന്നുള്ളത് തന്നെയാണ്. അടുത്ത ടിപ്പാണ് ഏറ്റവും ഡ്രെഡഡ് ആയിട്ടുള്ള ടാസ്ക് ആദ്യം ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും വിഷമം പിടിച്ച കാര്യം ആദ്യം ചെയ്യാനായി അത് തുടങ്ങുമെന്ന് ഉറപ്പുവരുത്തുക. ഏതൊരു വിഷമം പിടിച്ച കാര്യവും നിങ്ങൾ അവസാനം വരെ മാറ്റിവെക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ അടുത്ത ടിപ്പാണ് പമ്പ് your blood. നിങ്ങൾ ഓടുകയോ നടക്കുകയോ നീന്തുകയോ അങ്ങനെയുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കൂടുതൽ ഓക്സിജൻ പേശികളിലേക്ക് നീങ്ങുന്നുണ്ട്. ഇത് നിങ്ങളുടെ രക്തത്തിന്റെ പമ്പിംഗ് കൂട്ടുകയും ഹൃദയത്തെ ശക്തമാക്കുകയും BP കുറയ്ക്കുകയും ചെയ്യുന്നു. അടുത്ത ടിപ്പാണ് ensure to eat something healthy. മധുരപലഹാരങ്ങളും കാർബോഹൈഡ്രേറ്റും അടങ്ങുന്ന മറ്റു രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ അളവ് കുറയ്ക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അതിന് പകരം ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും ഇലക്കറികളും മത്സ്യം, നല്ലപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കുവാനുള്ള പ്രകൃതിദത്തമായ ഒരു ഊർജം നമുക്ക് ലഭിക്കുന്നു. കൂടാതെ ഇത് നമ്മുടെ തലച്ചോറിനും കൂടുതൽ ഉണർവോടെ പ്രവർത്തിക്കാനുള്ള കഴിവും ശക്തിയും പ്രദാനം ചെയ്യും. ഈ ടിപ്സുകളെല്ലാം തന്നെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തിൽ വിജയം നേടാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ ടിപ്സുകളുമായി ഇനിയും വരാം. Thank you.
Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിച്ചത് പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡിംപിൾ റീഷൻ.